എല്ലാവർക്കും നമസ്കാരം. ബ്ലൂ മൗണ്ടൻസിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. പറയിപെറ്റ പന്തിരികുലത്തിലെ പ്രഥമ പുത്രനായ മേഴത്തൂർ അഗ്നിഹോത്രി, അദ്ദേഹത്തിനെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മേഴത്തൂർ അഗ്നിഹോത്രി ബ്രഹ്മദത്തൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമധേയം. യജ്ഞസ്ഥാനം സംരക്ഷ്യം എന്ന കലിദിനമനുസരിച്ച് കലിവർഷം 3444 AD 342 മീനമാസം 2-ാം തീയതി വ്യാഴാഴ്ചയാണ് അഗ്നിഹോത്രി ജനിച്ചത് എന്ന ചരിത്രം. വരരുചിയും പത്നിയും ഉപേക്ഷിച്ച നവജാത ശിശുവിനെ നിളാതീരത്ത് നിന്നും വേമഞ്ചേരി മനയിലെ അന്തർജനം കണ്ടെടുത്ത് വളർത്തി. വളരെ കുഞ്ഞുനാളിലെ കുട്ടിയിൽ ഒരു ദിവ്യ ചേതസ് കാണപ്പെട്ടു. ഒരു ദിവസം അന്തർജനം കുളിക്കാനായി പുഴയിലേക്ക് പോയപ്പോൾ കൂടെ ചെന്ന കുട്ടി അവരുടെ താളിക്കിണ്ണത്തിൽ പുഴമണൽ കൊണ്ടുണ്ടാക്കിയ ശിവലിംഗം പ്രതിഷ്ഠിച്ചുവെന്നും വരന്തുട്ടി കടവിൽ വെച്ച് പുഴയുടെ ഗതി മാറ്റി ഒഴുക്കി എന്നും ഐതിഹ്യം. പുഴമണൽ കൊണ്ടുണ്ടാക്കിയ ശിവലിംഗം തിരുത്താലത്തിൽ താളിക്കിണ്ണത്തിൽ പ്രതിഷ്ഠിച്ചതുകൊണ്ട് അത് തിരുത്താല അപ്പനും പിന്നീട് തൃത്താല അപ്പനും ആയി മാറി എന്ന വിശ്വാസം. ഈ ക്ഷേത്രം നിൽക്കുന്നതിന് ചുറ്റും ഉള്ള നാട് തൃത്താല എന്ന പേരിൽ അറിയപ്പെടുകയുണ്ടായി. ബുദ്ധ ജൈന സംസ്കാരങ്ങളുടെ വ്യാപനം മൂലം യജ്ഞസംസ്കാരം ഇല്ലാതായി മാറിയ കുലമായിരുന്നു അത്. അഗ്നിഹോത്രി യജ്ഞസംസ്കാരത്തെ പുനരുദ്ധരിക്കാനായി 100 സോമയാഗങ്ങൾ നടത്തി. 100 സോമയാഗങ്ങൾ നടത്തുന്ന പുരുഷൻ ഇന്ദ്രപദത്തിന് പ്രാപ്തനാണെന്നാണ് വിശ്വാസം. 99-ാമത്തെ യാഗം അവസാനിക്കുന്ന ദിവസം ഇന്ദ്രൻ നേരിട്ട് യാഗശാലയിൽ എത്തുകയും 100-ാമത്തെ യാഗം നടത്തുന്നതിൽ നിന്ന് പിന്തിരിയണമെന്ന് അഗ്നിഹോത്രിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ താൻ യാഗം നടത്തുന്നത് ഇന്ദ്രപദവിക്ക് വേണ്ടിയല്ല എന്നും യജ്ഞസംസ്കാരത്തിന്റെ പുനരുദ്ധാരണം മാത്രമാണ് തന്റെ ലക്ഷ്യമെന്നും അതുകൊണ്ട് യാഗം നടത്താതിരിക്കാൻ പറ്റില്ല എന്നും അഗ്നിഹോത്രി ഇന്ദ്രനോട് പറഞ്ഞു. 32 മനകളിൽ 7 മനകൾ മാത്രമായിരുന്നു അഗ്നിഹോത്രിയോട് യാഗങ്ങളിൽ സഹകരിച്ചിരുന്നത്. ദേവേന്ദ്രൻ ആ 7 ഋത്വിക്കുകൾക്കും അഗ്നിഹോത്രിയോടൊപ്പം തനിക്ക് തുല്യമായ പദവി നൽകുകയും 100-ാമത്തെ യാഗത്തിന് ആശംസകൾ നേരുകയും ചെയ്തു എന്ന് ഐതിഹ്യം. അഗ്നിഹോത്രി യാഗങ്ങൾ നടത്തിയ സ്ഥലം പിന്നീട് യജ്ഞേശ്വരം എന്നറിയപ്പെട്ടു. യാഗത്തിന്